രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കെ സി ഒ ടിയുടെ നേതൃത്വത്തിൽ നടന്ന സ്വതന്ത്ര ദിനാഘോഷ ചടങ്ങിൽ ചെയർമാൻ ടി ആർ സാനു പതാക ഉയർത്തി. കെ സി ഒ ടിയുടെ നേതൃത്വത്തിൽ Y's Men's Club of Heritage സിറ്റിയുടെ സഹകരണത്തോടെ സ്വതന്ത്ര ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ചടങ്ങിൽ K C O T chairman T R Sanu പതാക ഉയർത്തി.
എഴുപത്തിയേഴ് വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. പക്ഷേ കേരളത്തിൽ നിങ്ങൾക്കറിയാൻ പറ്റും, നമ്മുടെ വയനാട് ഉൾപ്പെടെയുള്ള പല പ്രദേശങ്ങളിലും ഇന്ന് അത്തരത്തിലുള്ള ആഘോഷങ്ങൾ നടക്കില്ല എന്നുള്ളത്. കാരണം നമ്മുടെ കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വലിയ ദുരന്തം കടന്നുപോയിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമായിട്ടുള്ളൂ. ഇപ്പോഴും എത്ര പേര് മരിച്ചുവെന്ന് നമ്മുടെ ഗവൺമെൻറ്റിന് പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരു സുപ്രഭാതത്തിൽ നമ്മളെപ്പോലെയെല്ലാം നമ്മുടെ കുടുംബാംഗങ്ങളോടൊപ്പം ഉറങ്ങാൻ കിടന്ന ആളുകളാണ് അവരും. അവരുടെ കുടുംബാംഗങ്ങളും കുട്ടികളും സഹോദരന്മാരൊക്കെ ആയിട്ട് അന്ന് രാത്രി എല്ലാ ആഘോഷങ്ങളും കഴിഞ്ഞ് ഉറങ്ങിയിരുന്നവർ പലരും നേരം വെളുത്തപ്പോഴത്തേക്കും മണ്ണിനടിയിലോ ജീവനഷ്ട അവസ്ഥയിലോ അതല്ലെങ്കിൽ അനാഥരായ അവസ്ഥയിലൊക്കെയാണ് നേരം നേരം പുലർന്നത് നമുക്കറിയാം. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ ഇത്തരം ഒരു ചടങ്ങ് നടത്തുമ്പോഴത്തേക്കും നമ്മൾക്ക് ആ ദുഃഖവും കൂടി സ്മരിച്ചുകൊണ്ടേ നമുക്ക് ഈ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ.
Secretary K D Krishnakumar, Y's Men's Club of Heritage City president doctor Roslind Gonsalves, doctor Ajaykumar, district governor elite Das തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരിക്കുന്ന ദുരന്തം ഒന്ന് സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മളോടൊപ്പം ഉള്ളത് വൈസ്മെൻസ് ക്ലബ് റോസ്ലൻഡ് സാറും കെ സി ഒ ടിയുടെ ചെയർമാൻ ശ്രീ ടി ആർ സാനുവും കെ സി വിയുടെ അംഗങ്ങളും വൈസ്മെൻസിൻ്റെ മറ്റംഗങ്ങളും ആണ് ഇന്ന് ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
NEWS bureau, Thoppumpady.